കേരളം കണ്ട ഏറ്റവും വലിയ പരിസ്ഥിതി ദുരന്തമാണ് വയനാട് mundakkai chooralmala ഉരുൾപൊട്ടൽ. ജൂലൈ 30-ന് കേരളമുണർന്നത് mundakkai ദുരന്തത്തിന്റെ നടുക്കുന്ന വാർത്തകളിലേക്കാണ്. ആർത്തലച്ച് പെയ്യുന്ന മഴയുടെ ശീതളിമയിൽ ഒരു ഗ്രാമം ഒട്ടാകെ നിദ്രയിൽ പൂണ്ട സമയം പൊട്ടിയൊഴുകിയെത്തിയ ഉരുൾ ആ ഗ്രാമത്തെ ഒട്ടാകെ തുടച്ചു നീക്കിക്കളഞ്ഞു. പട്ടാളത്തിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ വയനാട്ടിൽ തെരച്ചിൽ നടത്തുന്ന പ്രവർത്തകർക്ക് തകർന്ന അലമാരയുടെ ഷെൽഫിൽ നിന്നും കിട്ടിയ ഒരു പരാതി കടലാസാണിത്. വിഷയം ഒരു അതിർത്തി തർക്കമാണ്. പരാതി കടലാസൊന്ന് ഓടിച്ചു വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും വേലിക്കല്ലുകൾ അടുത്ത പറമ്പുകാരന്റെ പറമ്പിലേക്ക് കയറ്റി വെച്ചതൊക്കെയാണ് പരാതിയെന്ന്. സാർ, എനിക്ക് അവകാശപ്പെട്ടതും ഞാൻ വീട് കെട്ടി കുടുംബസമേതം താമസിക്കുന്നതുമായ വൈത്തിരി താലൂക്ക് വെള്ളരിമല വില്ലേജിൽ ചൂരൽമല റീസർവേ 218/27, 218/29 നമ്പറുകളിൽപ്പെട്ട 0.0700 ഹെക്ടർ വസ്തുവിന്റെ പുറകുവശത്ത് പുഴ ഒഴുകുന്നുണ്ട്. 30 കൊല്ലത്തിലധികമായി അലക്കാനും കുളിക്കാനും മറ്റുമായി പുഴയിലേക്ക് പോകുന്ന വഴി അയൽവാസിയായ വ്യക്തിയും ഭാര്യയും മകനും ചേർന്ന് വഴി കമ്പിവേലി കൊണ്ട് അടച്ചിരിക്കുകയാണ്. എന്റെ സ്ഥലത്തേക്ക് കൂടി കയറ്റിയാണ് കമ്പിവേലിയിട്ടത്. മേൽ കാര്യങ്ങൾ കാണിച്ച് വൈത്തിരി തഹസിൽദാർക്ക് 14/10/2015 പരാതി ബോധിപ്പിച്ചിരുന്നു. എന്നാൽ ഇതുവരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. എന്റെ ഭർത്താവ് 2 വർഷം മുമ്പ് മരണപ്പെട്ടു പോയ വിധവയാണ് ഞാൻ. ഞാൻ തനിച്ച് താമസവുമാണ്. വഴിയുടെ കാര്യം പറയുമ്പോൾ മേൽ പറഞ്ഞവർ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. മേൽക്കാര്യത്തിൽ വേണ്ടുന്ന നടപടികൾ സ്വീകരിച്ച് സങ്കട നിവൃത്തി വരുത്തിത്തരുവാൻ അപേക്ഷിക്കുന്നു. ഇരച്ചെത്തിയ ഉരുൾ അവരുടെ വീടും പറമ്പുമെല്ലാം യാതൊരു അതിരും അവശേഷിക്കാതെയാണ് കടന്നുപോയത്. ആ പരാതിയിൽ പറയുന്ന രണ്ടു കൂട്ടരും ഇന്ന് മണ്ണിനടിയിലാണ്. പരിക്ക് പറ്റാതെ ബാക്കിയായത് പരാതിപത്രം മാത്രം. തർക്കത്തിലുണ്ടായിരുന്ന പറമ്പും വേലിക്കല്ലും ഒരൊറ്റ മൈതാനമായി മാറിയിരിക്കുന്നു. പരസ്പരം വാശിയോടെയും വൈരാഗ്യത്തോടെയും തർക്കിച്ചും ജീവിക്കുന്ന മനുഷ്യർക്ക് വയനാട് ദുരന്തഭൂമി ഒരു പാഠം തന്നെയാണ്.